ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു കുട്ടി വീഡിയോ ഉണ്ടാ. ഇന്ന് നമ്മുടെ നന്ദൂട്ടിയുടെ പിറന്നാളാണ്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി. ഇത് ഞങ്ങളുടെ അമ്പലമാണ് കേട്ടോ, പുത്തമ്പലിക്കര ശ്രീ ഗുരുനിലായ്ക്കൽ ഭഗവതി ക്ഷേത്രമാണിത്. ഇവിടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാ അമ്പലവും കാണാൻ നല്ല രസമാണ്. എന്നാലും ഇവിടെ ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നേരമൊക്കെ ഞങ്ങൾക്ക് ഇവിടെ നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പോവാറ്. ഇവിടുത്തെ മണ്ണ് കണ്ടാ നല്ല സ്വർണ്ണ കളറാണ് കേട്ടോ, കണ്ടാ. അപ്പോൾ ഞങ്ങൾ പ്രദക്ഷിണം വെച്ചൊക്കെ ഇറങ്ങി വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. ഇവിടെ നിറയെ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോയി ഉച്ച കഴിഞ്ഞിട്ട് cake കട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു, എല്ലാവർക്കും ഒക്കെ കൊടുത്തു. അതാ നന്ദൂട്ടി എനിക്കും തന്നു കേട്ടോ cake. അപ്പോൾ ഇത് അച്ഛനാണ് കേട്ടോ, എൻ്റെ അച്ഛനും അമ്മയാണത്. അവർ രാവിലെ വന്നതാണ്. അവർ പോവാൻ തിരക്ക് പിടിച്ച കാരണം ഞങ്ങൾ വേഗം cake മുറിച്ചതാണ് കേട്ടോ. രണ്ടുപേരും പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നതാണ്. അമ്പാടി അതിലെ ചെറിയൊക്കെ പിറക്കി തിന്നണേ കേട്ടാ. നന്ദൂട്ടിക്ക് കിട്ടിയാടി അതിനകത്ത് ചെറിയ എന്തെങ്കിലും?
ഇല്ല.
ഇല്ല, അതിലെ ചെറിയ അമ്പാടി പിറക്കി തിന്നു കേട്ടോ. രണ്ടുപേരും കൂടി അത് കട്ട് ചെയ്ത് എല്ലാവർക്കും ഒക്കെ കൊടുക്കാനൊക്കെ എടുക്കണേ. അപ്പോൾ ഇതാ ബാക്കിൽ കാണുന്ന വാൾ പെയിൻറ്റ് കണ്ടാ, അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹം വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഞങ്ങളത് ഫിനിഷ് ചെയ്തത്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതടുത്ത ദിവസം ഇടുന്നതാണ്. ഇത് നന്ദൂട്ടിക്ക് അപ്പ മേടിച്ചിട്ടുണ്ടോന്ന് കൊടുത്ത മിഠായിയാണ് കേട്ടാ. വലിയ മിഠായിട്ട് സന്തോഷത്തിൽ നന്ദൂട്ടി ദേ അത് ഒറ്റയ്ക്ക് ഞാൻ തിന്നുമെന്നും പറഞ്ഞ് പിടിച്ചോണ്ട് നിൽക്കണേ കേട്ടാ. എല്ലാവർക്കെങ്കിലും കൊടുക്കുമെന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുത്തു നന്ദൂട്ടി ആർക്കെങ്കിലും?
ഇല്ല.
ആ കണ്ടാ, ആർക്കും കൊടുത്തില്ല എന്ന്. കൊടുക്കുമോ ഇനി? തീർന്നത് തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല കേട്ടാ.
ഇല്ലില്ല, തീർന്നിട്ടില്ല.
അവിടെ ഇരിപ്പുണ്ട്. അപ്പം ആർക്ക് വേണമെങ്കിലും തരും മിഠായി, ആർക്കൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞോട്ടാ. എന്തോരം തിന്നത്? പകുതി തിന്ന,
ഇല്ല, രണ്ടെണ്ണം തിന്നു.
രണ്ടെണ്ണം തിന്നിട്ട് അതിനകത്തുനിന്ന് ഇനിയുണ്ട്. ദേ അതന്നേരം പൊട്ടിക്കാൻ പറ്റാഞ്ഞിട്ട് അപ്പനെ കൊണ്ട് കവറൊക്കെ പൊട്ടിച്ചിരി എടുക്കുന്നേട്ടാ.
അത് ഞാൻ കുറേ പൊട്ടിക്കാൻ നോക്കിയിട്ടാ, പക്ഷെ എനിക്ക് പറ്റണ്ടായിരുന്നില്ല.
മിഠായി പൊട്ടിച്ച് കൈ കിട്ടിയപ്പോൾ അതാ ഇവിടെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ മിഠായി പൊട്ടിക്കണ ഒരേ ഒരാളത് അവിടെ ടി വിയിൽ നോക്കിക്കണണ്ട, ഒരു മൈൻഡും ഇല്ലാണ്ട് നിൽക്കണായിരുന്നു കേട്ടോ. പുള്ളി ടി വിയിൽ youtube ഇൽ പുത്തേറ്റ് ട്രാവൽസിൻ്റെ വ്ളോഗ് വെച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും മോനും അതിൻ്റെ മുന്നിൽ നിന്ന് മാറൂല കേട്ടോ. താ ആളെത്തിപ്പോയി. മിഠായി പൊട്ടിച്ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആളെത്തിയിട്ടാ. ഇനി അതിന് ഇടിയായിരിക്കുള്ളൂ. അവൾ കൊടുത്തില്ല അന്നേരം. പിന്നെ അപ്പട റെക്കമെൻഡിൽ ഒടിച്ച് കൊടുത്തത് കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പം നന്ദുട്ടി എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേക്കാ? ഇഷ്ടമായ നന്ദുട്ടി cake ഇഷ്ടമായ? നല്ല കേക്കായിരുന്നാ?
യെസ്, നല്ലതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.